Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് സ്വീറ്റ് പൈനാപ്പിൾ അച്ചാറുമായിട്ടാണ്. നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ ബിരിയാണീൻ്റെ കൂടെ തരാറില്ലേ ഒരു പൈനാപ്പിൾ അച്ചാർ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതിന് വേണ്ടി ഒരു പൈനാപ്പിളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം മധുരവും പുളിയൊക്കെ ഉള്ള പൈനാപ്പിൾ തന്നെയാണിത്. ഇനി വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ 1/4 കപ്പ് വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കി അപ്പോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒത്തിരി കാലമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. അതുകൊണ്ട് തന്നെ നല്ലെണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുത്താലാണ് അച്ചാർ നല്ല ടേസ്റ്റ്. പക്ഷെ നമ്മൾ അച്ചാർ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയാണല്ലോ നല്ലെണ്ണ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റാക്കി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ അച്ചാറിൽ വെളുത്തുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. പൈനാപ്പിളും വെളുത്തുള്ളി അത്രക്കൊട്ട് ചേർച്ചയില്ല, അതുകൊണ്ടാണ് വെളുത്തുള്ളി ചേർക്കാത്തത്. ഇനി നമുക്ക് പൈനാപ്പിൾ ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിത് പെട്ടെന്ന് യൂസ് ചെയ്യുന്നതായതുകൊണ്ടാണ് ഈ പൈനാപ്പിളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പൈനാപ്പിൾ ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാർ നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റൻറ്റ് അച്ചാറാണിത്. ഇപ്പോൾ പൈനാപ്പിളൊക്കെ ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റിയായ ഒരു അച്ചാറാണിത്. ബിരിയാണിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഞാനൊരു കല്യാണത്തിന് പോയപ്പോൾ അവിടുത്തെ ആളോട് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇനി 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലിയാണ്. നല്ലൊരു കളർ കിട്ടും നമ്മുടെ അച്ചാറിന്. അതിന് വേണ്ടിയാണ് കാശ്മീരി റെഡ് ചില്ലി എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല റെഡ് കളറാണ് ശരിക്കും അച്ചാറിന് വേണ്ടത്. പക്ഷേ ഞാനെടുത്ത ശർക്കരയും പുളിയും ബ്ലാക്ക് ആയതുകൊണ്ട് നല്ല കളർ കിട്ടിയിട്ടില്ല. ഇനി ഇതിലേക്ക് വാളൻപുളിയുടെ പൾപ്പാണിത്. ഇതൊരു 1/2 കപ്പുണ്ട്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വാളൻപുളി വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതിൻ്റെ പൾപ്പ് മാത്രം എടുത്തതാണ്. ഇത് ശർക്കരയുണ്ട്, ഒരു 1/2 കപ്പ് ശർക്കര. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് നന്നായി മിക്സായി വരണം. ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വരണം. ശർക്കര മെൽറ്റ് ചെയ്തത് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറിയതായി പൊടിച്ചെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അച്ചാറൊക്കെ നല്ലവണ്ണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അച്ചാർ ഇപ്പോൾ ഇവിടെ നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. അതോടൊപ്പം എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.